സുൽഫിയോട് പാട്ട് പാടാൻ പറഞ്ഞപ്പോൾ അവൾ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞല്ലോ. തുടക്കട്ടെ ഞാൻ, അടിക്കട്ടെ ഞാൻ, ഇനി അവൾ പാട്ട് പാടാൻ പോകുന്നു. Let us enjoy.
Ready, one two three start. സ്നേഹിച്ചോരും തീയായി പോയി, പൊള്ളണ കാറ്റ് വീശണ പോലെ, ചങ്കിനുള്ളിൽ നീറണ പാട്ട് തഞ്ചത്തി താളം പിടിക്കണ പോലെ, താളത്തിന് തുള്ളാനും കൂട് ഇടിയായി മുഴങ്ങണ കാറ്, നെഞ്ചിലായി തീരാത്ത നോവ് കണ്ണ് പോകഞ്ഞൊരു ഹാല്, വെയിലത്ത് കത്തണ മഞ്ഞു പോലെ മുൾച്ചെടിയായി വന്നു നീ കാലമേ. മുല്ലാമാലർ മുത്തായി ചുള്ള ഭംഗി പുന്നാരപ്പൂവോരെ എന്തെന്നിൽ തങ്കി, വല്ലാഹി എന്റെ മനസ്സും കലങ്കി, ഓമനയിൽ മുമ്പുള്ളോർമാ പുതുങ്കി പുതുങ്കി കണ്ണീർ ചൊരിഞ്ഞു വലഞ്ഞു കരഞ്ഞിടെ ഞാനേ, ഉള്ളം കലങ്കിടെ തേനേ.